പോയി, എല്ലാം പോയി. എന്റെ സ്വർണം അതൊക്കെ പോട്ടെ, എന്റെ ഭണ്ഡാരത്തിലെ പൈസ പോയി, എല്ലാം എല്ലാം അടിച്ചോണ്ട് പോയി.
ഷൊർണൂർ ഉപജില്ലാ കലോത്സവത്തിൽ വളരെ വ്യത്യസ്തമായൊരു വിഷയത്തെ ആസ്പദമാക്കി മോണാക്ട് അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയിരിക്കുകയാണ് ആരവ്. നമുക്ക് ആരവിനോട് അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങൾ ചോദിക്കാം. ഹായ്, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് ആരവ്?
ഹായ്. GHSS Mariyamangalam.
എന്തുകൊണ്ടാണ് ഇത്രയും പ്രത്യേകതയുള്ള എല്ലാവരും വ്യത്യസ്തമാണ് എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ മോണാക്ട് ചെയ്യാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാ?
എല്ലാവരും ചെയ്യണത് ആണ് ഇപ്പോൾ മറ്റേ സോഷ്യൽ മീഡിയത്തെ കുറേ വീഡിയോസ് കണ്ടിട്ട് അതാണ് ചെയ്യണത്. അപ്പോൾ കുറച്ചുകൂടി വ്യത്യസ്തമാവും വിചാരിച്ചിട്ട് ഇപ്പോഴത്തെ വിഷയമായ ആണ് ശബരിമല അങ്ങനത്തെ വിഷയങ്ങളെയൊക്കെ കൂട്ടിച്ചേർത്തിട്ടാണ്.
അയ്യോ കള്ളൻ, അയ്യോ ഓടി വരണേ, സ്വർണമെല്ലാം മോഷ്ടിച്ചേ, കള്ളൻ കള്ളൻ. സ്വപ്നമായിരുന്നോ? പക്ഷേ ഈ നിലവിളി എവിടെയോ കേട്ടല്ലോ. അയ്യോ, ഇത് സ്വപ്നമല്ല. ഈ കേട്ടത് എന്റെ ഗുരുവായൂരപ്പന്റെ നിലവിളിയല്ലേ? എന്റെ കൃഷ്ണ, എന്താ സംഭവിച്ചത്? അയ്യോ ഓടി തന്നെ. ഗണേശ, വടക്കുന്നാഥ, പത്മനാഭ, ഭഗവതിയെ, ഒന്ന് വേഗം വന്നേ. പോയി, എല്ലാം പോയി. എന്റെ സ്വർണം അതൊക്കെ പോട്ടെ, എന്റെ ഭണ്ഡാരത്തിലെ പൈസ പോയി, എല്ലാം എല്ലാം അടിച്ചോണ്ട് പോയി. എന്താ ഗുരുവായൂരപ്പ, എന്താ ഇവിടെ പ്രശ്നം? ആരാ നിലവിളിച്ചത്? ആരുടെ സ്വർണമാണ് കള്ളന്മാർ കൊണ്ടുപോയത്? ഭണ്ഡാരവും തകർത്തുന്നോ? ഒന്നും പറയണ്ട എന്റെ ഭഗവതിയെ. നമ്മുടെ ശബരിമല അയ്യപ്പന്റെ തിരുനടയിലെ സ്വർണ്ണപ്പാളികൾ പോലും കള്ളന്മാർ ഇളക്കിക്കൊണ്ട് പോയത്രേ. ഭണ്ഡാരത്തിലെ പണവും പോയി, എന്നാലും സ്വർണ്ണപ്പാളി പോലും. കുറച്ചു ദിവസം മുമ്പ് അവിടെ ഒരു കണക്കെടുപ്പ് നടത്തിയെന്ന് കേട്ടിരുന്നു. കള്ളന്മാർ അത്രക്ക് ധൈര്യമായോ ഈ മനുഷ്യർക്ക്? ഓഹോ, കാര്യങ്ങളൊക്കെ കടുപ്പമായി അല്ലേ ശ്രീരാമ? ഭണ്ഡാരങ്ങൾ വെക്കുന്നത് സാധാരണക്കാരുടെ കാണിക്കയാണ്. അല്ല അംശ പോലും കവർന്നാൽ എല്ലാവരും ഒന്ന് കരുതിയിരിക്കുന്നത് നല്ലതാണ്. അല്ല ഗുരുവായൂരപ്പ, ഒരു കാര്യം ചോദിച്ചാൽ നമുക്ക് ഈ സ്വർണവും പണവും ഒക്കെ എടുത്ത് ബാങ്കിലെ ലോക്കലിലേക്ക് മാറ്റിയാലോ? കുറച്ചുകൂടി സേഫ് അല്ലേ?
എന്റെ കിടാവേ ഗണപതി, കൊള്ള നല്ല ഐഡിയ. എന്തായാലും ബാങ്കിലേക്ക് വേണ്ട, നമ്മുടെ നാട്ടിൽ ഒട്ടും വേണ്ടട്ടോ. അതെന്താണെന്നോ, എപ്പോഴാണ് തൊലിച്ചു പോവുക എന്ന് ബ്രഹ്മാവിനെപ്പോഴും അറിയില്ലെന്നാണ് മൂപ്പരേ എന്നോട് പറഞ്ഞത്. അത്രമായിട്ടില്ലേ, ഇന്നലെ അവിടുന്ന് 2 കോടി പോയെന്ന്. അതിനേക്കാൾ സുരക്ഷിതം നമ്മുടെ നിലപാട് തന്നെ.